ജൂണിലെ ക്ഷേമ പെൻഷൻ ജൂൺ 20 മുതൽ വിതരണം ചെയ്യും. ജൂണിലെ സാമൂഹിക ക്ഷേമ പെൻഷൻ 20 മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. 62 ലക്ഷത്തോളം പേരാണ് ക്ഷേമ പെൻഷന്റെ ഗുണഭോക്താക്കൾ. പ്രതിമാസം 1600 രൂപയാണ് പെൻഷനായിട്ട് ലഭിക്കുക. രണ്ടാം പിണറായി സർക്കാരിന്റെ 4 വർഷ കാലയളവിൽ 38,500 കോടി രൂപയോളമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകാനായിട്ട് ആകെ ചെലവഴിച്ചത്. 2016-21-ലെ LDF സർക്കാരിന്റെ കാലത്ത് UDF ഭരണകാലത്തെ 18 മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ 35,154 കോടി രൂപ ക്ഷേമ പെൻഷനായിട്ട് വിതരണം ചെയ്തിട്ടുണ്ട്. 9 വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായിട്ട് നൽകിയത് 73,654 കോടി രൂപയാണ്. 2011-16-ലെ UDF സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷനായിട്ട് ആകെ നൽകിയ തുക 9,011 കോടി രൂപയും. കേന്ദ്ര സർക്കാർ കേരളത്തിന് മേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി.